ഹലോ ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കണേ. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും എനിക്ക് വളരെ വിലയേറിയതാണ്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഒരു പാൽപ്പായസത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതായത് അമ്പലപ്പുഴ പാൽപ്പായസം. അമ്പലപ്പുഴ പാൽപ്പായസം എന്നാണ് പേരെങ്കിലും അമ്പലപ്പുഴയിലേതുപോലെ നമുക്ക് ചെയ്യാനാകില്ല. അവിടെ തയ്യാറാക്കുന്നത് ഈശ്വര ചൈതന്യം കൂടി ചേർത്താണ്. അത് നമുക്കൊരിക്കലും റീക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേയെങ്കിലും അത് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടേതായ രീതിയിൽ രുചിയുള്ള ഒരു പാൽപ്പായസം തയ്യാറാക്കുന്നു. അപ്പോൾ ഇതിന് വളരെ കുറച്ച് ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ. മൂന്നേ മൂന്ന് ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന പായസമാണ്. അതിനായി ഞാൻ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അഞ്ഞൂറ് എം എല്ലിൻ്റെ രണ്ട് പാക്കറ്റ് പാൽ, ഒരു കപ്പ് പഞ്ചസാര, കാൽ കപ്പ് അരി. അരി എന്ന് പറയുമ്പോൾ ചുവന്ന പച്ചരി അല്ലെങ്കിൽ ഉണക്കലരി എന്ന് പറയും. കപ്പ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണ്. ഈ മൂന്ന് സാധനങ്ങൾ മതിയാകും പായസം തയ്യാറാക്കാൻ. ഇവിടെ ഞാൻ കുക്കറിലാണ് പായസം തയ്യാറാക്കുന്നത്. കുക്കർ എടുക്കുമ്പോൾ വളരെ വൃത്തിയുള്ള കുക്കർ എടുക്കാൻ ശ്രദ്ധിക്കണം. നോൺ വെജൊക്കെ പാകം ചെയ്ത കുക്കറാണെങ്കിൽ പാല് പിരിഞ്ഞു പോകാനും പായസം ശരിയാകാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ പായസമൊക്കെ തയ്യാറാക്കാനും കഴിക്കാനുമൊക്കെ താല്പര്യമുള്ളവർ ഒരു കുക്കർ ഇതിനായി മാറ്റി വയ്ക്കുന്നത് നന്നാവും. അപ്പോൾ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കർ അടുപ്പത്തേക്ക് വെച്ചു. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് കവർ പാലും നേരിട്ട് തന്നെ ഒഴിക്കാവുന്നതാണ്. കൂടെ തന്നെ പഞ്ചസാരയും കഴുകിയെടുത്ത അരിയും ചേർക്കാം നമുക്ക്. ഇനി കുക്കർ അടച്ച് ഫ്ലെയിം കൂട്ടിയിട്ട് ചൂടാക്കാം. ഈ പാലൊന്ന് ചൂടായി വരണം. പാല് ചൂടായി വരുമ്പോൾ കുക്കറിൻ്റെ നോസിലിൽ കൂടി ആവി പുറത്തേക്ക് വരും. ആ സമയം നമുക്ക് വിസിലിടാവുന്നതാണ്. വെയിറ്റ് ഇടാം. വെയിറ്റ് ഇട്ടതിന് ശേഷം തീ കുറയ്ക്കുക. സ്റ്റൗവിൻ്റെ ചെറിയ ബർണറിൽ ലോ ഫ്ലെയിമിൽ അരമണിക്കൂർ പാകം ചെയ്യണം. അപ്പോൾ അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഒരു മണിക്കൂർ തുറക്കാതെ അനക്കാതെ വയ്ക്കണം. അതാണ് ഇതിൻ്റെ പാകം.
അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്ത് നമുക്ക് തുറന്നു നോക്കാം. വെയിറ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വെയിറ്റ് മാറ്റി കുക്കർ നമുക്ക് തുറന്ന് നോക്കാം. ആഹാ, നല്ല പിങ്ക് കളറിലുള്ള അടിപൊളി പാൽപ്പായസം തയ്യാറായിട്ടുണ്ട്. ഇതിൽ പഞ്ചസാര കരാമലൈസ് ഇതൊന്നും ചേർക്കുന്നില്ല. ഈ കാണിച്ചതുപോലെ മാത്രമേ ചേർത്തിട്ടുള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റി പാൽപ്പായസം തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ തയ്യാറാക്കാൻ വളരെ എളുപ്പവും വളരെ സ്വാദിഷ്ടവുമായ അമ്പലപ്പുഴ പാൽപ്പായസം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ പായസം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് കഴിച്ച് മടുക്കുകയേയില്ല. കഴിച്ചാലും കഴിച്ചാലും മതി വരില്ല, അത്രയ്ക്ക് രുചിയാണിത്. ഈ പറഞ്ഞ ചേരുവയിൽ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കൂ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഷെയറും എല്ലാം വേണം. ഒന്ന് തയ്യാറാക്കി നോക്കി വിവരങ്ങൾ പറയൂ. Thank you. Thank you for watching. Please do like, share, comment and subscribe. Thank you all. Stay blessed.